Good morning friends. നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം intermittentfastingിലൂടെ എത്ര വെയിറ്റ് കുറഞ്ഞു എന്ന് നോക്കണ്ടേ. എനിക്ക് അധികമൊന്നും കുറഞ്ഞില്ല, ഒരു 1 kgക്ക് അടുപ്പിച്ചിട്ടേ കുറഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്ക് 2 കല്യാണം ഉണ്ടായിരുന്നു, 2-3 ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡയറ്റ് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല സദ്യയും നല്ല ബിരിയാണിയും ഒക്കെ കഴിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം കുറഞ്ഞിട്ടില്ല, 1 കിലോയ്ക്ക് അടുത്തേ കുറഞ്ഞിട്ടുള്ളൂ. എന്നാലും തരക്കേടില്ല. നമ്മൾ intermittentfasting എന്ന് പറയുമ്പം പെട്ടെന്ന് കുറയ്ക്കാനും കൂട്ടാനും പറ്റുന്നൊരു സാധനമാണ് intermittentfasting എന്ന് പറയുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ അതുപോലെ എക്സസൈസും കൂടെ വേണം കേട്ടോ. നമ്മൾ ഫുഡിൽ അതുപോലെ കൺട്രോൾ ചെയ്യാൻ വേണം. അപ്പോൾ കൺട്രോളില്ലാതൊക്കെ ഇരുന്നാൽ 1 kgക്കൊക്കെ അടുത്തേ കുറയത്തുള്ളൂ. കാരണം ഞാനിപ്പം ഇത്ര ഒരു 1 വീക്കിന് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടതിൻ്റെ അന്ന് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഇന്നലെ വരെ നമുക്ക് കഴിക്കാൻ 2, 3, 4 ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ നന്നായിട്ട് കഴിച്ചു. അപ്പം യാത്രയും ഫുഡടിയും ഒക്കെ ആകുമ്പോൾ അധികം കുറയില്ലല്ലോ. സ്വാഭാവികമായിട്ടും വീട്ടിൽ വന്ന് നമ്മളെത്ര കൺട്രോൾ ചെയ്താലും ഈ കഴിച്ചതൊക്കെ ഒന്ന് പോകണ്ടേ. പിന്നെ മഴയൊക്കെയല്ലേ, ഒരു ജലദോഷവും അതും ഇതൊക്കെയുണ്ട്. കുട്ടിയുടെ സ്കൂൾ തുറക്കാൻ പോകുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ, ഷോപ്പിങ്, എല്ലാ കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പോഴും നമ്മൾ ഡയറ്റ് അങ്ങനെ ഒത്തിരി അങ്ങ് നോക്കാൻ പറ്റിയില്ല. സോ എന്നെപ്പോലെ മടിയാകരുത് ആർക്കും. എല്ലാവരും നന്നായി തന്നെ ഡയറ്റ് നോക്കണം. ഞാൻ ഇന്നലെ ഒരു ദിവസം കഴിച്ച കാര്യങ്ങളാണ്. രാവിലെ എന്നത്തെയും പോലെ ചൂടുവെള്ളം, ജീരകവെള്ളമോ ചൂടുവെള്ളമോ നാരങ്ങ നീര് പിഴിഞ്ഞതോ എങ്ങനെ വേണേലും കുടിക്കാം. നമുക്ക് ശരീരത്തിനൊരു ഉന്മേഷം കിട്ടും. വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ് എന്നൊക്കെ പറയും. ഇപ്പം പിന്നെ തണുപ്പ് മഴ തുടങ്ങി. നമ്മുടെ കോട്ടയം ജില്ലയിലൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ രാവിലെ ഒരു ജലദോഷക്കോൾ പോലെയുണ്ട്, ഒരു തുമ്മൽ പോലൊക്കെ. അപ്പം ഞാൻ നല്ല ചൂടുള്ള ജീരകവെള്ളം കുടിച്ചു രാവിലെ. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഒരു കപ്പ് കോഫി. എനിക്ക് കോഫി രാവിലെ ഒരു അഡിക്ഷനാണ്, അത് ഇതുവരെ മാറ്റാൻ പറ്റിയില്ല. കോഫി കുടിച്ചു. അതിനുശേഷം റാഗി കൊണ്ടുള്ള ചിരട്ടപ്പുട്ടാണ് കഴിച്ചത്, കടലക്കറി. ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചിരട്ട സൈസുള്ള പാത്രമാണ് പുട്ടുണ്ടാക്കുന്നത്. അതിൽ റാഗിയും തേങ്ങായും വെച്ചിട്ട് നിറയെ കടലക്കറി. പിന്നെ ഉച്ചയ്ക്ക് 2 ഇഡലിയാണ് കഴിച്ചത്, നിറയെ കടലക്കറിയും കൂട്ടി. പിന്നെ ഒരു കോഫി കുടിച്ചു. എനിക്ക് മോളുടെ സ്കൂൾ വരെ പോയിട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പം വെയിലൊക്കെ കൊണ്ട് നല്ല തലവേദന. അപ്പോൾ ഒരു കോഫിയും 2 ഇഡ്ഡലിയും കടലക്കറിയാണ് കഴിച്ചത് ഉച്ചയ്ക്ക്. പിന്നെ 5 മണിയായപ്പോൾ ഈവനിങ് 2 ചപ്പാത്തി, ക്യാബേജ് നിറയെ തോരൻ, കടലക്കറി കൂട്ടിയാണ് ഡിന്നർ കഴിച്ചത്. 5:30 ആയപ്പോഴത്തേനും വിൻഡോ ക്ലോസ് ചെയ്ത് intermittentfastingിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വെയിറ്റ്, ഇന്നലത്തെ വെയിറ്റ് 114 ആണ്. കഴിഞ്ഞ ആഴ്ച 114.8 ആയിരുന്നു. 800 ഗ്രാമാണ് കുറഞ്ഞത്. നമുക്ക് വീക്ക്ലി 1 kgയിൽ കൂടുതൽ കുറയ്ക്കുന്നത് ഹെൽത്തി അല്ല, അങ്ങനെയാണ് പറയപ്പെടുന്നത്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ബോഡിയിലുണ്ടാകും, ഗ്യാസ് പ്രോബ്ലം, മുടി കൊഴിച്ചിൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരും. അപ്പോൾ ഹെൽത്തി വേയിൽ കുറയ്ക്കുമ്പോൾ നമുക്ക് 1 kg ഒക്കെ കുറഞ്ഞാൽ മതി വീക്ക്ലി. നമ്മൾ ധൃതി വെക്കണ്ട. അധികം പ്രോബ്ലം ഒന്നും ഇല്ലാത്ത രീതിയിൽ, ശരീരത്ത് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് ഉഴപ്പിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് കുറഞ്ഞേനേയും. സാധാരണ രീതിയിൽ നല്ല വിഗ്രസായിട്ട് എക്സസൈസ് ചെയ്യുന്നവർക്കും നല്ല ഡയറ്റ് എടുക്കുന്നവർക്കും നല്ലപോലെ വെയിറ്റ് കുറയും intermittentfastingൽ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആഴ്ച കാണാം. വെയിറ്റ് നോക്കിയിട്ട് എത്രയാണെന്ന് എല്ലാവരും പറയണം. നന്നായിട്ട് എല്ലാവരുടെയും ഫാസ്റ്റിംഗ് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയവരൊക്കെ കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് പോകാം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ വെയിറ്റ് ലോസ് ധൃതി വെച്ച് ചെയ്യുന്നതിനേക്കാളും ക്ഷമയോടുകൂടി ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.